മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലൂടെ ക്യാൻസറിനെ അതിജീവിച്ചവരുടെ സംഗമം ഒരുക്കി ആസ്റ്റർ മെഡിസിറ്റി. ആസ്റ്ററിൽ നടന്ന മനോഹരമായ ഈ സംഗമത്തിന്റെ റിപ്പോർട്ടാണ് ഈ അടുത്തത്. അർബുദത്തെ അതിജീവിക്കാൻ കഴിഞ്ഞ ആളുകളുടെ അനുഭവം വിവരിക്കുന്ന കാൻസ്പെയർ പുസ്തകത്തിന്റെ മൂന്നാം പതിപ്പും ഈ ചടങ്ങിൽ പ്രകാശനം ചെയ്തു.
മജ്ജമാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലൂടെ ക്യാൻസറിനെ അതിജീവിച്ച് ജീവിതത്തിലേക്ക് സധൈര്യം മടങ്ങി വന്ന മനുഷ്യർ പ്രത്യാശകളും അനുഭവ കഥകളും പങ്കുവച്ച് ആസ്റ്റർ മെഡ്സിറ്റി ക്യാമ്പസിൽ ഒത്തുകൂടി. ക്യാൻസറിനോട് ധീരമായി പൊരുതി മറ്റുള്ള രോഗികൾക്ക് പ്രചോദനമായി മാറിയ മനുഷ്യരുടെ അതിജീവന കഥകൾ പറയുന്ന കാൻസ്പെയർ പുസ്തകത്തിന്റെ മൂന്നാം പതിപ്പും ചടങ്ങിൽ പുറത്തിറക്കി. 24 chief editor R Sreekandan Nair മുഖ്യാതിഥിയായിരുന്നു.
ഞാൻ പറയുന്നത് ഈ ആസ്റ്റർ മെഡിസിറ്റി തുടങ്ങി വെച്ചിരിക്കുന്ന ഈ സൗഹൃദ കൂട്ടായ്മയുണ്ട്, രോഗികളുടെ ഈ സംഗമവും അതേപോലെ അവരെ സഹായിക്കാൻ മഹാമനസ്കത കാട്ടുന്ന കുറേ മനുഷ്യരും, ഇവരുടെ ഈ സംഗമം നിങ്ങൾ തുടർന്ന് കൊണ്ടുപോകണം. കാരണം ഇപ്പോൾ ഒരുപാട് പണച്ചെലവുള്ള ചികിത്സയ്ക്ക് പരിഹാരം കണ്ടെത്തുക എന്ന് പറയുന്നത് വലിയ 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 സങ്കടമാണ്.
ആസ്റ്റർ മെഡ്സിറ്റി ഹെമറ്റോ ഓങ്കോളജി വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ രാമസ്വാമി NVയുടെ വാക്കുകൾ അതിജീവിതർക്ക് പ്രചോദനമായി.
He is a pillar behind us, I can say that. His word is only one thing. Are you competent to treat this patient? Forget about everything. We will take care of that. Let it be financial, let it be social. And really that made us as a positive feedback for us to proceed further.
മജ്ജമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആവശ്യമുള്ള നിർധനർക്ക് ചികിത്സാ സഹായം സ്വരൂപിക്കാൻ മുൻകൈയെടുക്കുന്ന വിവിധ ജില്ലകളിൽ നിന്നുള്ള സാമൂഹ്യ പ്രവർത്തകരും ചടങ്ങിന്റെ ഭാഗമായി. 24 കൊച്ചി.
ക്യാൻസറിനോട് പോരാടി ജയിച്ച ആളുകളും അതുപോലെ അവരെ ഈ പോരാട്ടത്തിൽ സഹായിച്ച ആളുകളും തമ്മിലൊരു സംഗമ വേദിയായിരുന്നു ആസ്റ്റർ മെഡ്സിറ്റിയിൽ നടന്ന, കൊച്ചിയിലെ ആസ്റ്ററിലായിരുന്നു നടന്നത്. എന്തായാലും മനോഹരമായൊരു ചടങ്ങ്, അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതൊരു ഭാഗ്യമാണ്.